ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ. ശ്രീ വാസുദേവാഷ്ടകം. വാസുദേവനെ സ്തുതിക്കുന്ന 8 പദ്യങ്ങളടങ്ങിയതായതുകൊണ്ടാണ് ഈ കൃതിക്ക് വാസുദേവാഷ്ടകം എന്ന് ഗുരു പേരിട്ടത്. ആദ്യത്തെ ശ്ലോകം തന്നെ ശ്രീ വാസുദേവ എന്ന പദം കൊണ്ട് ആണ് തുടങ്ങുന്നത്. വസുദേവപുത്രനായ കൃഷ്ണൻ വിഷ്ണുവിൻ്റെ അവതാരമാണെന്ന് കാണിക്കാനാണ് ഈ ശ്ലോകത്തിലൂടെ തന്നെ ഗുരു വിവരിക്കുന്നത്. വിഷ്ണു സ്വരൂപമാണ് ഒന്നാം ശ്ലോകത്തിൽ. ഇനി നമുക്ക് രണ്ടാമത്തെ ശ്ലോകം പരിശോധിക്കാം. അതിൻ്റെ അർത്ഥവും നമുക്കൊന്ന് പരിശോധിക്കാം. ഗോവിന്ദ ഗോപസുത ഗോഗണപാലലോല ഗോപീജനാംഗകമനീയ നിജാംഗസംഘ ഗോദേവി വല്ലഭ മഹേശ്വര മുഖ്യവന്ദ്യ ശ്രീഭൂപതേ ഹര ഹരേ സകലാമയം മേ. ഇതിൻ്റെ അർത്ഥം ഗോവിന്ദ, അതായത് പന്നിയായിട്ട് അവതരിച്ച് ഭൂമിയെ സമുദ്രത്തിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് വരാനായിട്ട് അവതാരമെടുത്തല്ലോ, അതിനെയാണ് ഈ ഗോവിന്ദ എന്നുകൊണ്ട് ഗുരുദേവൻ ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഗോപസുത, ഗോപൻ നന്ദഗോപന്റെ മകനായി അവതരിച്ചവനെ. ഗോഗണപാലലോല, പശുക്കളെ ഗോക്കളെ മേയിച്ച് കളിച്ച് നടന്നവനെ. ഗോപീജനാംഗകമനീയ നിജാംഗസംഘ, അപ്പോൾ ഗോപികമാരുടെ ദേഹങ്ങളോട് സ്വന്തം ശരീരത്തെ ദേഹം കൊണ്ട് പുൽകി നിന്നവനെ, രസിച്ചവനെ. ഗോദേവി വല്ലഭ, അതായത് ഗോദേവി എന്ന് പറയുന്നത് എന്താണ്? ഭൂമിദേവിയാണ്. ഭൂമിദേവിയുടെ പതിയായി വല്ലഭൻ, പതിയായി വിളങ്ങുന്നവനെ. മഹേശ്വര മുഖ്യവന്ത വന്ദ്യ, മഹേശ്വരന്മാരിൽ മുഖ്യമായിട്ടുള്ള ദേവന്മാരാലൊക്കെ വന്ദിക്കപ്പെടുന്നവനെ. ശ്രീഭൂപതേ, നേരത്തെ കഴിഞ്ഞതിനകത്തും പറഞ്ഞിട്ടുണ്ടത് തന്നെ, ശ്രീ ലക്ഷ്മി ദേവിയുടെയും ഭൂമിദേവിയുടെയും പതിയായ വല്ലഭനായവനെ. ഹരേ, പാപങ്ങളെ ഹരിക്കുന്നവനെ. മേ, ഭക്തനായ എൻ്റെ, സകലാമയം, എല്ലാ സംസാര രോഗങ്ങളെയും ഹര അവിടുന്ന് തീർത്തു തരണേ. അപ്പം അതിൻ്റെ അർത്ഥം ഇങ്ങനെ വരും. പന്നിയായി അവതരിച്ച് ഭൂമിയെ സമുദ്രത്തിൽ നിന്ന് സമുദ്ധരിച്ചവനെ, രക്ഷിച്ചവനെ, നന്ദഗോപന്റെ മകനായി അവതരിച്ചവനെ, പശുക്കളെ മേയിച്ച് കളിച്ച് നടന്നവനെ, ഗോപീഗോപന്മാരുടെ ദേഹങ്ങളോട് കമനീയമായ സ്വന്തം ദേഹം പുൽകി രസിച്ചവനെ, ഭൂമിദേവിയുടെ പതിയായി വിളങ്ങുന്നവനെ, പരമശിവൻ മുതലായ തുടങ്ങിയ ദേവന്മാരാൽ വന്ദിക്കപ്പെടുന്നവനെ, ലക്ഷ്മി ദേവിയുടെയും ഭൂമിദേവിയുടെയും വല്ലഭനായിട്ടുള്ളവനെ, പാപങ്ങളെ ഹരിക്കുന്നവനെ, ഭക്തനായി എൻ്റെ എല്ലാ സംസാര രോഗങ്ങളും അവിടുന്ന് തീർത്തു തരണേ എന്നാണ് ശ്രീനാരായണ തൃപ്പാദങ്ങൾ ഈ വരികളിലൂടെ അർത്ഥമാക്കുന്നത്.
ഈ വരികൾ ഈ വീഡിയോ കാണുന്നവർക്ക് ഗുരുദേവന്റെ അനുഗ്രഹം തീർച്ചയായും ഉണ്ടാകും.